വയനാട്ടിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ. ഇത്തവണ കൽപ്പറ്റ നഗരസഭയിലെ വോട്ടർമാർ മാറി ചിന്തിക്കുമെന്നും സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ യു ഡി എഫ് ഭരിക്കുന്ന നഗരസഭ കഴിഞ്ഞ അഞ്ച് വർഷം മുടക്കിയെന്നും പതിമൂന്നാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി കെ അബു കൈരളി ന്യൂസിനോട് പറഞ്ഞു.
പ്രേക്ഷകരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് കൽപ്പറ്റ നഗരസഭയിലെ പതിമൂന്നാം വാർഡായ അമ്പിലേരിയിലാണ്. ഇവിടെ എനിക്കൊപ്പം ഉള്ളത് ഇവിടുത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ പി കെ അബു ആണ്. അദ്ദേഹത്തോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാം. അതായത് ഇനി തെരഞ്ഞെടുപ്പ് അടുക്കാറായി, ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. എങ്ങനെയുണ്ട് ഒരു ഫീഡ്ബാക്ക് ഇവിടുത്തെ?
ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തെ യു ഡി എഫിൻ്റെ ഭരണം ഈ കൽപ്പറ്റയുടെ വികസനം മുരടിപ്പിക്കുക മാത്രമല്ല, വളരെ പിന്നോക്കം അത് കൊണ്ടുപോയി. കൽപ്പറ്റയിലെ ഒരൊറ്റ റോഡ് പോലും ഗതാഗതയോഗ്യം എന്ന് പറയാൻ പറ്റില്ല, കാൽനടക്ക് പോലും അസാധ്യമാകുന്ന രീതിയിലുള്ള റോഡുകളാണ്. ഇപ്പോൾ ഞങ്ങളുടെ ഈ മത്സരിക്കുന്ന ഈ പതിമൂന്നാം വാർഡിൽ ആ വാർഡിലുള്ള റോഡുകൾ തകർന്നിട്ട് മൂന്ന് വർഷമായി. സാധാരണ നമുക്കറിയാം റോഡൊക്കെ മഴ പെയ്തു കഴിഞ്ഞാൽ തകരും, പിന്നീട് അത് നന്നാക്കുകയാണ് ചെയ്തത്. അപ്പോൾ മൂന്ന് വർഷമായിട്ട് കാൽനട പോലും അസാധ്യമാകുന്ന രീതിയിലുള്ള റോഡുകളാണ്. അത് ഈ വാർഡിൽ മാത്രമല്ല, കൽപ്പറ്റയിലെ ഒട്ടുമിക്ക എല്ലാ റോഡുകളും അതാണ്. ഈ നഗരസഭ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ സമസ്ത മേഖലയിലും വികസന മുരടിപ്പാണ്. ലൈഫ് ഭവന പദ്ധതിയുടെ കൊടുക്കുന്ന കാര്യത്തിൽ, അതോടൊപ്പം തന്നെ ഭൂരഹിത ഭവന പദ്ധതിക്ക് ഒരാൾക്ക് പോലും ഈ അഞ്ച് വർഷമായിട്ട് അതിൻ്റെ ഗുണം കൊടുത്തില്ല. അതോടൊപ്പം തന്നെ ടൗൺ ഹാള്, ഒരു ടൗൺ ഹാൾ പൊളിച്ചിട്ടിട്ട് അഞ്ച് വർഷമായി. ഒരു നഗരസഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ ടൗൺ ഹാള്. ആ ടൗൺ ഹാൾ പൊളിച്ചിട്ടിട്ട് അഞ്ച് വർഷമായി. അത് നിർമ്മിക്കാനുള്ള ഒരു ആലോചന പോലും ഇന്ന് വരെ ഈ യു ഡി എഫിൻ്റെ ഭരണസമിതി ഉണ്ടായിട്ടില്ല. ഈ അഞ്ച് വർഷം കൊണ്ട് മൂന്ന് ചെയർമാൻമാരാണ് മാറി മാറി വന്നിട്ടുള്ളത്. അവരുടെ ഘടകകക്ഷികളുടെ കോൺഗ്രസിലെ തന്നെ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടുള്ള പടലപ്പിണക്കം, ഇതെല്ലാം കൂടിയായിട്ട് കൽപ്പറ്റയിലെ ഭരണത്തിലെ വികസന മുരടിപ്പ് ഏതൊരാൾക്കും അറിയുന്ന രീതിയിലേക്ക് വരികയാണ്. ഇതിൻ്റെ വലിയ ജനരോഷം ഇവിടെ ജനങ്ങളിൽ ഈ കൽപ്പറ്റയിലെ ആകെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. വലിയ രീതിയിലുള്ള പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വരികയാണ്. തീർച്ചയായിട്ടും വലിയ മുന്നേറ്റം ഈ ഇലക്ഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കൽപ്പറ്റ നഗരസഭയിൽ ഉണ്ടായിരിക്കും. കൽപ്പറ്റ നഗരസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സീറ്റുകളുടെയും വോട്ടിൻ്റെയും മുന്നേറ്റമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. ഞാനിവിടെ മത്സരിക്കുന്നത് നമുക്കറിയാം ഈ യു ഡി എഫിൻ്റെ മേൽക്കൈ ഉണ്ടായിട്ടുള്ള ഒരു വാർഡാണ്. പക്ഷേ ഇപ്പോൾ ആ വാർഡ് അങ്ങനെ നിൽക്കുന്നില്ല. യു ഡി എഫിനെ കാലങ്ങളായിട്ട് വോട്ട് ചെയ്യുന്ന ആളുകൾ തന്നെ വലിയ പ്രതിഷേധമുയർത്തി നല്ല പിന്തുണ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ വോട്ടാവും. വോട്ടാകുകയും ചരിത്രത്തിൽ ആദ്യമായിട്ട് ഈ പതിമൂന്നാം വാർഡ് രൂപീകരിച്ചതിൻ്റെ ശേഷം ഈ പ്രദേശത്തുനിന്ന് എൽ ഡി എഫിൻ്റെ ഒരു സാരഥി ജയിച്ചു വരുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
ഇത്തവണ കൽപ്പറ്റ മാറി
മാറി ചിന്തിക്കും, തീർച്ചയായിട്ടും മാറി ചിന്തിക്കും. നല്ല ഭൂരിപക്ഷത്തിലും നല്ല വോട്ടിൻ്റെ വ്യത്യാസത്തിലും മാറി ചിന്തിക്കും.
തീർച്ചയായും എല്ലാ സ്ഥാനാർത്ഥികളും, എൽ ഡി എഫിൻ്റെ എല്ലാ സ്ഥാനാർത്ഥികളും ഒരുപോലെ പറയുന്നത് സംസ്ഥാന സർക്കാർ പല വികസന ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്, എന്നാൽ കൽപ്പറ്റ നഗരസഭ അത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നില്ല. ആ യു ഡി എഫ് ഭരണസമിതി അതിലൊരു തടസ്സം വരുത്തുന്നു എന്നാണ് എല്ലാവരും ഒരുപോലെ ചിന്തിക്കുന്നത്. ഇത്തവണ സ്ഥാനാർത്ഥി പറഞ്ഞ പോലെ തന്നെ കൽപ്പറ്റ മാറി ചിന്തിക്കുന്നതായിരിക്കും എന്നാണ് പ്രതീക്ഷ. ക്യാമറമാൻ അനിൽ കല്യാശ്ശേരിക്കൊപ്പം ചേതൻ സാജൻ, Kairali News, വയനാട്.